CHERUPUZHA police station അതിർത്തിയിൽപ്പെട്ട രാജഗിരി മരുതന്തട്ടിലെ വീട്ടിൽ നിന്നും തോക്കും തിരകളും വ്യാജ ചാരായവും പിടികൂടിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. മുതുപ്ലാക്കൽ ജോയിയെയാണ് ചെറുപുഴ പോലീസ് വയനാട്ടിൽ നിന്നും പിടികൂടിയത്. ഒക്ടോബർ 17-ന് ജോയിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് തോക്കും തിരകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പിടികൂടിയത്. ചെറുപുഴ SI രൂപ മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മരുതന്തട്ടിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. പോലീസ് സ്ഥലത്തെത്തിയ സമയം വീട്ടുപരിസരത്തു നിന്നും ഒരാൾ നാടൻ ചാരായം വാറ്റുന്നുണ്ടായിരുന്നു. പോലീസിനെ കണ്ട ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാളുടെ മൊബൈൽ ഫോൺ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് നാടൻ തോക്കിനു പുറമെ 50 തിരകൾ, 5 ലിറ്റർ നാടൻ ചാരായം, 250 ലിറ്ററിലേറെ വാഷ് എന്നിവ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. ഏറെക്കാലത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് പോലീസ് മരുതന്തട്ടിലെ ജോയിയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. തുടർന്ന് ഒളിവിൽ പോയ ജോയിയെ വയനാട്ടിൽ വെച്ചാണ് ചെറുപുഴ CI TN Santhosh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.